എനിക്കാണോ അമ്മ?
എനിക്കാ, കോട്ടയത്തുനിന്ന് കറിയാച്ചന്റെയാ.
നല്ലോണം നോക്കിയോ? എനിക്കിന്നും ഇല്ല എഴുത്ത്.
ഇല്ല.
ആളില്ലാത്ത മണിയോർഡർ വല്ലതും ഉണ്ടോ?
ഉണ്ട്, പക്ഷെ തന്തയില്ലാത്ത പിള്ളേർക്കേ കൊടുക്കൂ.
എങ്കി ആശാൻ തന്നെ എഴുതിയെടുത്തോ. കുവൈറ്റി അടുത്ത് കളിക്കരുതേ.
പോടാ പോടാ.
യുദ്ധം കഴിഞ്ഞിട്ട് കുറെ മാസം ആയല്ലോ, നിന്നെ തിരിച്ചു വിളിച്ചില്ലേ?
അത് തന്നെ അമ്മ ഞാനും ആലോചിക്കുന്നത്.
നിന്നെ പോലീസ് പിടിച്ച വിവരം അവരറിഞ്ഞിരിക്കും.
പോലീസുകാരെ പിടിക്കുന്നൊന്നും വലിയ കുറ്റമല്ല അമ്മ. മഹാന്മാരെ എല്ലാം പോലീസ് പിടിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ പല്ല് പോയത് എങ്ങനെയാണെന്ന് അമ്മയ്ക്ക് അറിയോ? പോലീസ് തൊഴിച്ചിട്ടാ.
എന്നാ നീയും മഹാനാണെന്നും പറഞ്ഞിരുന്നോ? കുവൈറ്റിൽ നിന്ന് ഇന്ന് വിളിക്കും നാളെ വിളിക്കുന്നും പറഞ്ഞ് ചാരായം കുടിച്ച് വഴിനീളെ വഴക്കുണ്ടാക്കി നടന്നാ മതിയല്ലോ. ഇല്ലാത്ത കാശുണ്ടാക്കിയാ ഞാൻ നിന്നെ കുവൈറ്റിൽ അയച്ചത്. എന്നിട്ട് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് തിരിച്ചിഞ്ഞു പോന്നു.
പിന്നെ ഞാൻ അവിടെ കിടന്ന് രാസായുധം വെച്ച് ചായണമെന്നാണോ അമ്മ പറയുന്നത്?
ചാകണ്ട, നാട്ടിൽ എന്തെങ്കിലും ചെയ്തൂടെ?
നാട്ടിൽ ചെയ്യുന്നു. ഇവിടെ പട്ടിണി കൂടാതെ ഒരു ദിവസം കഴിയണമെങ്കിൽ രൂപ 50 വേണം. എന്നാ ഇതുണ്ടാക്കാനാ?
എന്തിനു നിനക്ക് പറയാനൊരു സമാധാനം ഉണ്ടല്ലോ. ഒന്നെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രയോജനം വേണം, അല്ലെങ്കിൽ നാട്ടിൽ.
ആഹാ, പോത്തിനോട് വേദോദ വേണ. വെറുതെ സമയം കളയണ്ട, എന്തായാലും കുടിക്കാൻ എടുക്കും അമ്മ.
ആ, നിന്നോടൊരു കാര്യം പറഞ്ഞിട്ട് നീ ഇതുവരെ ചെയ്തില്ലല്ലോ പീതാംബര.
എന്ത് കാര്യം?
ആഹാ, നീ മറന്നോ ആ റേഷൻ കട അവറാച്ചന്റെ കാര്യം? അയാളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. മണ്ണെണ്ണയ്ക്ക് ചെന്നാ പഞ്ചസാര ഉണ്ടെന്ന് പറയും, പഞ്ചസാരയ്ക്ക് ചെന്നാ മണ്ണെണ്ണ ഉണ്ടെന്ന് പറയും. തൂക്കത്തിലാണെങ്കിൽ ഭയങ്കര വെട്ടിപ്പും.
ഞാൻ സംസാരിക്കാം.
ചുമ്മാ സംസാരിച്ചാ പോരാ, ശരിക്കും സംസാരിക്കണം. കുടിക്കാൻ പച്ചവെള്ളം മതിയോ?
ഇത്തിരി ചായ എടുക്കണ്ട മമ്മ. ചിട്ടി തുടങ്ങിയ പിന്നെ നിന്റെ മമ്മയുടെ ലുബ്ധ കൂടി കൂടി വരിക. പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ലേ?
100 മില്ലിക്കുള്ള വഴി കാണുന്നില്ല. നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ?
കുന്തമുണ്ട്.
കുന്തം കൊടുത്താ ചാരായം കിട്ടൂല.
നിന്റെ കുടി കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ. ഞാൻ നിനക്ക് ശക്തമായിട്ട് കുറച്ച് ഉപദേശം തരാൻ പോവാ.
എനിക്കോ? വല്ല ഉണ്ടെങ്കിൽ.
അതേ, ഈ മാസം തീർന്നു, ഇനി അടുത്ത മാസം വന്നാ മതി. ഓ,
ഓ അറിയാം.
ആ പീതാംബരനോ?
ഞാൻ വന്നിട്ടിത്തിരി നേരായി. ആളൊഴിയട്ടെ എന്ന് കരുതി ഇവിടെ മാറിയിരിക്കുകയായിരുന്നു.
എന്താ?
നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം.
അല്ല, പിരിവൊന്നുമല്ലോ.
അല്ല അല്ല അല്ല, അത് അവറാച്ചൻ ചേട്ടന്റെ റേഷൻ കടയെ പറ്റി ചില പരാതികളൊക്കെ ഉണ്ടേ.
എന്ത് പരാതി?
റേഷൻ ശരിയായിട്ട് കൊടുക്കുന്നില്ലെന്നോ തൂക്കത്തിൽ കുറവാണെന്നോ എന്നൊക്കെ.
സപ്ലൈ ഓഫീസിലാണോ പീതാംബരൻ ഇപ്പൊ ജോലി ചെയ്യണത്? അല്ല, ഈ റേഷൻ കട പറ്റിയിട്ടുള്ള പരാതികളൊക്കെ അന്വേഷിക്കുന്നത് അവരാണേ.
അത് ശരിയാ. പക്ഷെ അവിടെ പോവാതെ ഇവിടെ വെച്ച് തന്നെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയാൽ.
റേഷൻ കടയുടെ അർത്ഥം എന്താ പീതാംബര?
റേഷൻ കട
അല്ല, തെറ്റി. റേഷൻ കടയുടെ ശരിയായ അർത്ഥം പരാതിക്കടാന്നാ. എങ്ങനെയൊക്കെ വാരിക്കൂരി കൊടുത്താലും ഇവറ്റങ്ങൾക്ക് പരാതിയാ. എന്നെ സംബന്ധിച്ചിടത്തോളം റേഷൻ കട എങ്ങനെ നടത്താൻ പറ്റും?
അവറാച്ചൻ ചേട്ടൻ തെറ്റിദ്ധരിക്കരുത്. എന്റെ വീട്ടിൽ വന്ന ആളുകൾ പരാതി പറയുമ്പോ, അല്ല, വീട്ടിൽ വന്ന ആളുകൾ പരാതി പറയുമ്പോ
എങ്ങനെ? നാട്ടുകാരുടെ പരാതി മുഴുവൻ കേൾക്കാൻ തന്റെ വീടെന്താ കോടതിയാ? ആക്ഷേപമുള്ള തണ്ടികൾ നേരിട്ട് വരട്ടെ, അല്ലാതെ ചുമ്മാ വക്കാലത്തുമായിട്ട് വരുന്ന പട്ടികളോട് സംസാരിക്കാൻ എനിക്ക് മനസ്സില്ല. ആ ആ ആ ആ അളക്കണോ പോയി? അളക്കാനാ പറഞ്ഞേ.
ആശാനോട് ഇതാര് പറഞ്ഞു?
റേഷൻ തൂക്കി കൊടുക്കാൻ നിന്നവനാ പറഞ്ഞത്. അവൻ പീതാംബരനെ എന്താ വിളിച്ചെന്നറിയാവോ? പട്ടിന്ന്.
ഉള്ളതോ?
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ? പീതാംബരൻ ഒരു അക്ഷരം മിണ്ടാതെ പോയി.
അയാൾ റേഷൻ നേരാമണ്ണം തൂക്കി കൊടുക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. പീതാംബരൻ അത് യോജിച്ചെങ്കിൽ അയാൾ തെറി പറയേണ്ട കാര്യം എന്താ?
നമ്മളിൽ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ. ആശാൻ എന്റെ കൂടെ നിൽക്കാമോ?
അധിക നേരം നിൽക്കാൻ എനിക്ക് പറ്റൂല, കുറച്ച് കഴിയുമ്പോ ഇരിക്കണം.
നിൽക്കാവുന്നിടത്തോ നിൽക്ക്. ആശാൻ ദുർബലനാണെങ്കിലും ഒരു പിൻബലത്തിന് നല്ലതാ.
അനിഷ്ട സംഭവങ്ങൾ വല്ലതും ഉണ്ടാകുമെങ്കിൽ ഞാൻ നിൽക്കാം.
ഉണ്ടാവും.
നിൽക്കാം.
കുറെ കാർഡുകാരെ കൂടി സംഘടിപ്പിക്കണം. പീതാംബരൻ അറിയാൻ പാടില്ല. നാളെ ശനിയാഴ്ച നല്ല ദിവസമാ. അവൻ പപ്പുള്ളയുടെ പലചരക്ക് കടയിലോട്ട് കരിഞ്ചന്ത കടത്ത് നടത്തുന്ന അന്ന.
നീ കാര്യമായിട്ട് പറയുവാണോ?
തമാശ പറയാൻ ഞാനെന്താ ചാർലി ചാപ്ലിനോ? ചന്തപ്പാ, ആദ്യം 3 ചായ വാങ്ങിച്ചോണ്ടാ.
ഓ, കടിക്കാൻ വല്ലതും വേണോ?
ഒരു പട്ടിയെ കൂടി വാങ്ങിച്ചോ.
ഭരണമൊക്കെ നിന്റെ കടയിൽ വെച്ച് മതി, ഇടിച്ചിന്റെ കൂമ്പ് കിടക്കും. ഈ സ്റ്റൈലിലാണ് അവറാച്ച മുതലാളിയോട് കാച്ചാൻ പോകുന്നത്. ചായ വാങ്ങിച്ചോണ്ടാ.
ആള് വന്നു, ആള് വന്നു.
ഇതെങ്ങോട്ട് കൊണ്ടുപോവാ?
വീട്ടിലേക്ക്.
ഒരു ചാക്കരി വേവിച്ച് തിന്നാൻ തന്റെ വീട്ടിലെന്താ ആനയുണ്ടോ?
നേരിടറാ.
അവരോച്ചോ അടയ്ക്കാൻ വരട്ടെ, പോലീസ് ഇപ്പോ വരും.
അതിനെന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ഞങ്ങളല്ല അടയ്ക്കാറ്.
അത് പിറ്റേ ദിവസം തുറക്കാൻ പറ്റുമല്ലോ. ഇതൊരിക്കലും തുറക്കാൻ പറ്റാത്ത വിധം പോലീസുകാർ വന്ന് സീൽ ചെയ്യാൻ പോവാ. എടോ, സർക്കാർ തരുന്ന റേഷൻ വെട്ടിച്ചെടുക്കുന്ന ഇങ്ങനെയുടെ പിണിയാളുകളായി പണിയെടുക്കാൻ നാണമില്ലേടോ തനിക്കൊക്കെ? അവറാച്ച, ഞങ്ങളുടെ പീതാംബരനെ നിങ്ങളുടെ പുഴുത്ത റേഷനരിയേക്കാൾ നാറി ആഭാസ വാക്കുകൾ പറഞ്ഞ് അപമാനിച്ചതിന് പകരം ചോദിക്കാൻ കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞാൻ വരാറായ.
വേണ്ട,
അവരെ തള്ളി മാറ്റി കൊണ്ടുപോകാൻ നോക്കടാ. കഥാപ്രസംഗം കേൾക്കണോ?
എന്നാ ഒന്ന് കാണുന്നുണ്ട്.
സൈക്കിളിൽ പിടിച്ചോ.
വിട്ടേ.
എല്ലാത്തിനും ജീവിക്കട്ടെ. ഇറങ്ങും, കേറാൻ കൂടെ.
കുഞ്ഞേ കുഞ്ഞേ, ആ എല്ലാം ഉണ്ടോ നോക്കാം.
എന്താ കുമാര എത്ര താമസിച്ചത്?
ആ, ആറ്റിനക്കരെ പോകണ്ടായോ റേഷൻ മേടിക്കാൻ?
ആ എന്താ?
അറിഞ്ഞില്ലേ, അവറാച്ചന്റെ കട പൂട്ടിച്ചു. ആ പപ്പൂലയുടെ പലചരക്ക് കടയിലേക്ക് അരി കിടത്തതിന് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പിടിച്ചു അയാളെ. ഇവിടുത്തെ കുഞ്ഞാ അതിന്റെ പുറകിലെന്നാ അങ്ങാടി പറയണ കേട്ടത്.
അങ്ങനെ ഒരു നല്ല കാര്യമെങ്കിലും ചെയ്തല്ലോ.
നീ പോയി ആ ചായയുടെ വെള്ളം തിളച്ചോ നോക്കിയേ. ഞാൻ പറഞ്ഞ കാര്യം എന്തായി കുമാര?
വല്യടത്തെ കുഞ്ഞിനെ കണ്ടവന്റെ കൂടെ ഇറക്കി വിടാൻ പറ്റുവോ? തിരക്കുന്നുണ്ട്.
എനിക്ക് ഒരു സമാധാനമില്ല കുമാര. ഓരോ ദിവസം കഴിയുന്തോറും അങ്ങ് ആദിയാ. ഒരുത്തിയെങ്കിലും ഇറക്കി വിടാൻ പറ്റിയിരുന്നെങ്കിൽ അത്ര ഒരു ആച്ച് കിട്ടിയേനെ.
ദല്ലാളന്മാരോട് മനഃപൂർവ്വം പറയാഞ്ഞിട്ടാ. സ്ത്രീധനം കൊടുക്കാനില്ലാത്ത സ്ഥിതിക്ക് അവരിടപെടുവോ?
ഇവിടെ ആണൊരുത്തനുള്ളവൻ അതൊന്നും അന്വേഷിക്കാൻ നേരമില്ലല്ലോ.
സമയത്തിന്റെ ഒക്കെ ചൊവ്വായിക്കോളും. നാളത്തേടം കഴിഞ്ഞ് ഞാൻ ഒരിടം വരെ പോണുണ്ട്. അത് ശരിയാവും എന്നാ മനസ്സ് പറയണേ.
തായില്ലാമേ ഞാനില്ലേ, താനേ എവരും പിറന്നതില്ലേ, എനിക്കൊരു തായ് ഇരിക്കിன்றாய்.
ആരാ അവിടെ?
ഞാനാ മടന്ത
മതി, അങ്ങനെ മടന്നണ്ട. ഇനി നിന്നെ ഈ പരിസരത്ത് കണ്ട നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും. മടന്ത മുടന്തയാവും.
പീതാംബരചേട്ടൻ പറഞ്ഞിട്ട് അവറാച്ച മുതലാളി സമ്മതിച്ചതല്ലേ ചെത്തിക്കോളായി.
ഓ, പറഞ്ഞ അങ്ങോട്ട് എടുത്തു. ആ സേവനാമരോട് പറഞ്ഞേക്ക് പാമ്പിനെയാണ് നോവിച്ചു വിട്ടിരിക്കുന്നത്. എന്നെ കട പൂട്ടിച്ചേനെ അവന്റെ കുടുംബം ഞാൻ കുളം തോണ്ടും. അവനോട് കരുതിയിരുന്നോളാം പറ.
ആ പോ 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 പോ.
ന്യായമായ തങ്ങളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി സമരം ചെയ്ത പാവം തൊഴിലാളികളെ പിരിച്ചുവിട്ട മാനേജ്മെന്റിന്റെ ക്രൂരമായ തീരുമാനത്തിനെതിരെയാണ് ഈ നിരാഹാര സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചത്. നിരാഹാരത്തിന് തയ്യാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. ഈ ഹാരം സത്യാഗ്രഹിയുടെ കഴുത്തിലണിയിക്കുകയാണ്, സമരം തുടങ്ങുകയാണ്.
പീതാംബരൻ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. പീതാംബരൻ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
AKST സിന്ദാബാദ്.
ഇരിക്കു സഹാക്കളെ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക, തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുക,
നിർത്ത നിർത്ത.
അവകാശങ്ങൾ നേടിയെടുക്കാൻ വിജയം വരെ സമരം ചെയ്യും. തന്നേ തീരൂ, തന്നേ തീരൂ.
എന്തോ നാടാ പീതാംബര ഇതൊക്കെ?
പാവം തൊഴിലാളികൾ, ഇവർക്ക് ആരുമില്ല. ഒരു 5-6 ദിവസത്തേക്ക് ഒരു നിരാഹാര സത്യാഗ്രഹം.
നിനക്ക് ഭ്രാന്ത. പട്ടിണി കിടക്കാൻ നിന്റെ വീട്ടിൽ ഇഷ്ടം പോലെ സൗകര്യം ഉണ്ടല്ലോ.
പീതാംബര വന്നേ, കുറച്ച് പാർട്ടി തന്നെ കാണാൻ വന്നിരിക്കുക.
ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല, നിരാഹാര സമരം ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ.
ഇപ്പൊ വിട്ടേക്ക് ആശാനെ.
ഉടനെ വരാം, ഞാൻ ഭക്ഷണമൊന്നും കഴിക്കില്ല.
കണ്ടാ വന്നത്
നിങ്ങളൊരു മിനിറ്റ് അവിടെ തന്നെ വാ, ഒരു കാര്യം പറയാനുണ്ട്, അത്യാവശ്യ കാര്യമാണ്.
ആശാനെ. കുവൈറ്റിൽ കുറെ കാലം കഴിഞ്ഞിരുന്ന ഒരു ഡീസന്റ് ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കുവൈറ്റിൽ സമരമില്ല, അതാണ് അവരുടെ വിജയരഹസ്യം.
ജോക്കി, പട്ടിണി കിടന്ന് ചാകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ദാരിദ്ര്യവാസികളെ നീ ഉപദേശിക്കരുത്.
ക്ഷമിക്ക, വിവരമില്ലാത്ത ആളാ, കണ്ടറിഞ്ഞൂടെ? ഒരു അക്ഷരം പറയാതെ കൊണ്ടുപോക്കളഞ്ഞല്ലോ.
അയ്യോ, അവറാച്ചന്റെ ആൾക്കാരോ മറ്റോ ആണോ?
ആ,
ആ
ക്ഷീണമുണ്ടോ?
ഏയ്, നല്ല ഉന്മേഷം തോന്നുന്നു. ചെറുപ്പം മുതലേ എന്റെ ശരീരത്തിൽ രക്തം കുറച്ച് കൂടുതലാ. പലപ്പോഴും ഇങ്ങനെ എടുക്കുന്നത് ഒരു കണക്കിന് നല്ലതാ. ഓ അമ്മേ,
എന്താ,
ഒന്നുമില്ല അമ്മേ,
ഒന്ന് കിടക്കണോ?
ഒരാവശ്യമില്ല.
പീതാംബരൻ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ വിഷമിച്ചു പോയേനെ. വളരെ റെയർ ഗ്രൂപ്പാണല്ലോ AB negative. പത്രത്തിൽ പരസ്യം ചെയ്തതാ, ഒരാളും റെസ്പോണ്ട് ചെയ്തില്ല.
ഞാനാ പരസ്യം കണ്ടില്ല. കണ്ടിരുന്നേലും ഞാൻ അപ്പൊ തന്നെ ഇങ്ങ് വന്നേനെ. എന്റെ ബ്ലഡ് AB negative ആണെന്ന് എങ്ങനെ അറിഞ്ഞു?
ബ്ലഡ് ബാങ്കിൽ പീതാംബരൻ പേര് രജിസ്റ്റർ ചെയ്തിരുന്നില്ലേ?
ഓ, അങ്ങനെയാണല്ലേ. രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ആദ്യമായിട്ടാ ഒരാളെന്റെ രക്തം ആവശ്യപ്പെട്ട് വരുന്നത്. ഞാൻ എന്റെ കണ്ണും ഡൊണേറ്റ് ചെയ്യാൻ ഏർപ്പാട് ചെയ്തിരിക്കുക മരിച്ചതിന് ശേഷം. നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ സാറേ. കുട്ടി എവിടെയാ കിടക്കുന്നത്? ഒന്ന് കാണണം.
Peethambaran blood donate ചെയ്യാൻ വന്നതാ.
നമസ്കാരം.
മോന്റെ പേരെന്താ?
ബോബൻ.
ബോബന്റെ പനി പെട്ടെന്ന് മാറും കേട്ടോ.
എനിക്ക് പനിയില്ലെങ്കിൽ ഓപ്പറേഷനാ. അങ്കിൾ പോവാണോ?
അങ്കിള് പുറത്തു നിൽക്കാം.
ഒരുപാട് ലേറ്റാകുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ വീട്ടിലെത്തിക്കണം.
അല്ല, എന്നാ മോന്റെ ഓപ്പറേഷൻ?
മറ്റന്നാൾ.
മോന്റെ ഓപ്പറേഷൻ കഴിയാതെ പോയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് ഞാൻ ആലോചിക്കുകയാണ്.
ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. തൊട്ടടുത്ത ലോഡ്ജിൽ മുറി എടുത്തിട്ടുണ്ട്, നമുക്ക് അവിടെ കൂടാം.
ആ.
വിളിച്ചോണ്ട് പോയവരെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ലേ?
കുമാരൻ എന്തായി പറയുന്നേ? പരിചയമുള്ളവരെ വിളിച്ചോണ്ട് പോയെങ്കിൽ ഇങ്ങനെ വിഷമിക്കാൻ എന്താ ഉള്ളത്?
ആ, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദൂരയാത്രയാണെങ്കിൽ ഇവിടെ വന്നൊരു വാക്ക് പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ. ആരും ഒന്നും ഗുണദോഷിക്കാനില്ലാത്തതിന്റെ കുഴപ്പമാ.
ആരോ വരുന്നുണ്ടല്ലോ. കണ്ടോ?
ഇല്ല,
എവിടൊക്കെ തിരക്കി?
പീതാംബരന്റെ പരിചയക്കാരോടെല്ലാം അന്വേഷിച്ചു, അവിടെ അങ്ങും ചെന്നിട്ടില്ല. അധ്യക്ഷൻ അച്യുതൻ നായരെ കൊണ്ട് ഒരു പെറ്റീഷൻ എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. കാറിന്റെ നമ്പർ വെച്ച് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നാ തോന്നുന്നത്. പക്ഷെ നമ്പർ ആരും നോട്ട് ചെയ്തില്ല. അവരുടെ കൂടെ ഇന്ന ഇടത്തേക്കാണ് പോകുന്നതെന്ന് പീതാംബരൻ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നമ്പർ നോട്ട് ചെയ്തേനെ. അധ്യക്ഷൻ പറഞ്ഞതാ ഒരു അനുശോചനം കൂടാമെന്ന്. പീതാംബരൻ എന്തെങ്കിലും സംഭവിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മതി എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കാ ഞാൻ.
എന്ത് സംഭവിക്കാൻ?
മനുഷ്യന്റെ കാര്യമല്ലേ, എന്തും സംഭവിക്കാം.
മമ്മയുടെ മോൻ കുടിച്ചിട്ടുണ്ടോ?
ഇല്ല, കൂട്ടുകാരൻ ഒരു ദുരന്തമുണ്ടായാൽ ഉടനെ പോയി കുടിക്കുന്നവനല്ലേ ഈ ജോക്കി. ഓക്കെ.
എന്ത് ദുരന്തം ഉണ്ടായിട്ടാ നിങ്ങൾ ഈ പറയുന്നേ? കുഞ്ഞിലെ വന്ന് ഒന്നിടെ ഒരു വിളിച്ചോണ്ട് പോയി, വരാൻ ഇത്തിരി വൈകി. അല്ലാതെ ഇവിടെ ആർക്കും ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. എല്ലാരും പോയി കിടന്നേ.
അതെ, എന്റെ കൂടെ കുവൈറ്റിലുണ്ടായിരുന്ന ഒരാളുടെ അനിയനെ രണ്ടുപേരിങ്ങനെ കാറിൽ പൊക്കിക്കൊണ്ട് പോയതാ.
എന്നിട്ട്?
എന്നിട്ടെന്താ, 7-ന്റെ അന്ന് ശവം കായലിൽ പൊങ്ങി.
ഇയാളൊന്ന് പോയേ.
അല്ല, പേടിക്കാനൊന്നുമില്ല, പീതാംബരനെ കാണാതായിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ. ഞാൻ പറഞ്ഞ സംഭവം 7 ദിവസം കൊണ്ടാ സംഭവിച്ചത്. 7 ദിവസത്തേക്ക് കണ്ടില്ലെങ്കിലല്ലേ നമുക്ക് പേടിക്കാനുള്ളൂ.
തന്നോട് പോവാനല്ലേ പറഞ്ഞു.
അല്ല, ഞാൻ പോവാ, എന്റെ കൂട്ടുകാരനായി പോയില്ലേ, അന്വേഷിച്ചിട്ട് വീണ്ടും വരാം.
ആ, അയാള് കുടിച്ച് വെളിവില്ലാതെ ഓരോന്ന് പറയുക. നിങ്ങൾ പോയി കിടന്നാട്ടെ, നേരം വെളുക്കുമ്പോഴേക്കും കുഞ്ഞിങ്ങെത്തും.
അതെ.
മോളെ, എന്തോ മോളെ, ആരാ?
മനസ്സിലായില്ലേ? പീതാംബരനാ.
തവളപിടുത്തക്കാരൻ പീതാംബരനാണോ?
അയ്യോ, തവളയല്ല, 80 വയസ്സ പീതാംബരൻ. അന്ന് ടിക്കറ്റിന്റെ ബാക്കിക്ക് വേണ്ടി ചാരായ ഷാപ്പിൽ.
ആ, ഇപ്പൊ മനസ്സിലായി.
എന്താ അസുഖം?
ഓ, കാര്യമായിട്ടൊന്നുമില്ല. ഇന്ദു പറഞ്ഞു തന്നെ വഴി വെച്ച് കണ്ടെന്ന്.
ആ,
താനെന്താ ഇതുവരെ ആ പൈസ മേടിച്ചോണ്ട് പോത്തേ? ചെറുപ്പക്കാരായാൽ കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണ്ടേ?
ഞാൻ മേടിച്ചോളാം.
ആ, ഞാനിവിടുന്ന് പോണതിന് മുമ്പ് മേടിച്ചോണം.
ഇവിടെ എങ്ങനെ എത്തി?
ഞാൻ ആ 16-ലെ കുട്ടിയെ കാണാൻ വന്നതാ.
ആ ഓപ്പറേഷൻ കേസല്ലേ?
അതെ, ബന്ധമല്ല, എന്റെ ബ്ലഡ് ഗ്രൂപ്പും ആ കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാ.
ആരത്?
എന്റെ ശരീരത്തിൽ കുറച്ച് കൂടുതൽ രക്തമുണ്ടേ, കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. മൂപ്പർക്ക് എന്താ അസുഖം?
കണ്ണ് തെറ്റിയ കള്ളുഷാപ്പില. ഒരു തുള്ളി കുടിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഡോക്ടർമാർക്ക് എന്താ പറയാൻ വയ്യാത്തേ? നിന്റെ ഈ ചില്ലറ ഉണ്ടെങ്കിൽ ഒരു 80 പൈസ പീതാംബരന് കൊടുത്തേരെ.
ഞാൻ കൊടുത്തോളാം, അച്ഛൻ അതോർത്ത് വിഷമിക്കണ്ട.
അപ്പോ ഞാൻ ഇറങ്ങാം.
ചായ കുടിക്കാം.
കുടിച്ചു. ആ പിന്നെ എന്റെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണ്. ആവശ്യമുണ്ടെങ്കിൽ പറയണം. ബോബന്റെ ഓപ്പറേഷൻ കഴിയുന്നവരെ ഞാൻ അപ്പുറത്ത് കാണും. പുറത്തു പോകാനോ മറ്റോ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. വരട്ടെ.
ആ ശരി.